സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു വലിയ വിരുന്നൊരുക്കി സൗദി അറേബ്യ. 10 ദിവസം നീണ്ടു നിൽക്കുന്ന റെഡ് സീ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന്റെ അഞ്ചാമത് എഡിഷൻ നാളെ ജിദ്ദയിൽ തുടക്കമാവുകയാണ്. ഈ മാസം 13 വരെയാണ് ചലച്ചിത്രോത്സവം നടക്കുക. നാളത്തെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബോളിവുഡ് താരം ഐശ്വര്യ റായ് ബച്ചൻ ജിദ്ദയിലെത്തും. ഇൻ കോൺവെർസേഷൻ എന്ന പരിപാടിയിൽ ഫെസ്റ്റിവൽ പ്രതിനിധികളുമായി അവർ കൂടിക്കാഴ്ച നടത്തും. ഹോളിവുഡിലെ പ്രശസ്ത താരങ്ങളായ അഡ്രിയൻ ബ്രോഡി, സീൻ ബേക്കർ എന്നിവരും നാളെ ഫെസ്റ്റിവലിന്റെ ഭാഗമാകും. Red Sea Souk, Red Sea Garden, Cultural Square, Souq Forum എന്നിങ്ങനെ പേരിട്ട അൽബലദ് ഡിസ്ട്രിക്റ്റിലെയും ബാഗ്ദാദിയയിലെയും പ്രത്യേകം സജ്ജീകരിച്ച തിയേറ്ററുകളിലും ഓഡിറ്റോറിയങ്ങളിലും തുറന്ന വേദികളിലുമായാണ് പ്രദർശനങ്ങൾ നടക്കുക. 5 ഭൂഖണ്ഡങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 110 പ്രശസ്ത സിനിമകളാണ് ഈ ചലച്ചിത്രോത്സവത്തിൽ പ്രദർശിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് ചിത്രമായ A Matter of Life and Death, Japanese ചിത്രമായ ഡൊറിയാമോൺ, നൊബിത ആർട്ട് വേൾഡ് ടെയിൽസ് എന്നിവയുടെ പ്രദർശനവും നാളെ കൾച്ചറൽ സ്ക്വയറിലുണ്ടാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ദിവസവും 10 സിനിമകൾ വീതം വിവിധ തിയേറ്ററുകളിലായി പ്രദർശിപ്പിക്കും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മുസഫർ അലി സംവിധാനം ചെയ്ത ഉംറാവോ ജാൻ എന്ന ക്ലാസിക് ചിത്രവും ഏർലി ഡേയ്സ് എന്ന ചിത്രവും ഡിസംബർ 7-ന് പ്രദർശിപ്പിക്കും. ഉംറാവോ ജാനിലെ നായിക രേഖയും സംവിധായകൻ മുസഫർ അലിയും ജിദ്ദയിലെത്തുന്നുണ്ട്. ആസ്വാദകർക്ക് ഇവരുമായി ആശയവിനിമയം നടത്താനും അവസരമുണ്ട്. ഏറ്റവും നല്ല സിനിമയ്ക്കുള്ള യുസ്ര പുരസ്കാരവും അവസാന ദിവസമാണ് പ്രഖ്യാപിക്കുക. നാളെ ഉച്ചയ്ക്ക് 2:30-ന് റെഡ് സീ സൂക്കിലെ ഫോറം റൂം നമ്പർ 1-ൽ ഐശ്വര്യ റായുമുള്ള ഇൻ കോൺവെർസേഷൻ പ്രോഗ്രാമിൽ പ്രവേശന പാസ് ലഭ്യമായവർക്ക് പങ്കെടുക്കാം.